Shafeed football വീക്കിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിൽ ബ്രസീലിന്റെ എതിരാളികളായി വരുന്നത് ഉറുഗ്വേയാണ്. ഗ്രൂപ്പ് സിയിൽ നിന്നും മൂന്ന് മത്സരങ്ങളിൽ നിന്നും 9 പോയിന്റുമായിട്ടാണ് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചത് ഉറുഗ്വേ. ബ്രസീലാവട്ടെ ഗ്രൂപ്പ് ഡിയിൽ നിന്നും മൂന്ന് മത്സരങ്ങളിൽ നിന്നും 5 പോയിന്റുമായി രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിച്ചത്. അവസാന മത്സരത്തിൽ കൊളംബിയക്കെതിരെയുള്ള ഒരു മത്സരം സമനിലയൊക്കെ വഴങ്ങിയിരുന്നു. വിനീഷ്യസ് ജൂനിയറിനൊക്കെ യെല്ലോ കാർഡ് കണ്ട അദ്ദേഹത്തിന് ഈ ഒരു മത്സരം സസ്പെൻഷനാണ്. എന്തായാലും ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ഏറ്റവും ഒരു കടുത്ത വെല്ലുവിളി നേരിടാൻ പോകുന്ന ഒരു മത്സരം കൂടിയായിരിക്കും. കാരണം ഉറുഗ്വേ ഈ ഒരു കോപ്പ അമേരിക്ക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഫോമിലാണ്. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ നിന്ന് മാത്രമല്ല, കോൺമെബോൾ, പിന്നെ ഫിഫ വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങളിലൊക്കെ അർജന്റീനക്കൊപ്പം മികച്ചു നിൽക്കുന്ന ഒരു ടീമാണ്. മികച്ച ഫോമിലാണ് ഉറുഗ്വേ. ബ്രസീലാവട്ടെ ഒരു താളം കണ്ടെത്താൻ വേണ്ടി വിഷമിക്കുന്ന ഒരു ടീമാണ്. നിലവിൽ ഒരു രണ്ടാം മത്സരത്തിൽ പരാഗ്വേക്കെതിരെ 1-നെതിരെ 4 ഗോളിന്റെ ഒരു ആവേശകരമായ വിജയം നേടിയിരുന്നു. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ കൊളംബിയക്കെതിരെ ഒരു സമനില വഴങ്ങിയിരുന്നു. അത് മാത്രമല്ല, അവരുടെ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയറിന് ഈ ഒരു മത്സരം നഷ്ടമാവുകയും ചെയ്യും. എന്തായാലും ഡോളിവർ ജൂനിയറെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ കരിയറിലെ തുടക്കത്തിൽ തന്നെ നേരിടാൻ പോകുന്ന ഏറ്റവും കനത്ത വെല്ലുവിളിയാണ് ഉറുഗ്വേക്കെതിരെയുള്ള പോരാട്ടം. ഈ ഒരു മത്സരം വിജയിക്കാൻ കഴിഞ്ഞാൽ ബ്രസീലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണത്തെ കോപ്പ അമേരിക്ക കിരീടം നേടാൻ അവർക്ക് സാധ്യത വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ന്യൂനസൊക്കെ അടങ്ങുന്ന, പിന്നെ ലിവർപൂളിലുള്ള ന്യൂനസൊക്കെ അടങ്ങുന്ന ഏറ്റവും മികച്ച മുന്നേറ്റ നിരയാണ് നിലവിൽ ഉറുഗ്വേക്കുള്ളത്. എന്തായാലും കോപ്പ അമേരിക്ക ഫുട്ബോളിൽ ഇനി ഈ ഒരു മത്സരത്തിൽ വിനീഷ്യസ് ജൂനിയറിന് പകരം ആരായിരിക്കും കളത്തിലിറങ്ങുക എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ടി വരും. മാർട്ടിനെല്ലിക്കൊക്കെ ഈ ഒരു മത്സരത്തിൽ അവസരം ലഭിക്കുമെന്നുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. എന്തായാലും മാർസലോ ബിയൽസക്ക് കീഴിൽ തകർപ്പൻ ഫോമിലുള്ള ഉറുഗ്വേക്കെതിരെയാണ് ബ്രസീലിന്റെ പോരാട്ടം. ബ്രസീലിന് മികച്ച പോരാട്ടം തന്നെ പിന്നെ മികച്ച പ്രകടനം തന്നെ പുറത്തെടുക്കേണ്ടി വരും. എന്തായാലും കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ആവേശകരമായ ഒരു ക്വാർട്ടർ ഫൈനൽ പോരാട്ടമാണ് ഇന്ത്യൻ സമയം പുലർച്ചെ 6:30-ന്, ഞായറാഴ്ച ഇന്ത്യൻ സമയം പുലർച്ചെ 6:30-നാണ് മത്സരം. ബ്രസീലിന് എതിരാളികളായി വരുന്നത് ഉറുഗ്വേയാണ്. Uruguay Brazil Copa America quarter final പോരാട്ടം എന്തായാലും ആവേശകരമാവുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.